ഇന്നലെ ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ സംഭവിക്കുമ്പോൾ ഉള്ള ഒരു ദൃശ്യമാണ് ഇപ്പോൾ ഈ കാണുന്നത്.
അതീവ ദുഷ്കരമാണ് രക്ഷാപ്രവർത്തനം.
അതായത് ഇന്നലത്തെ മണ്ണിടിച്ചിലിൻ്റെ ആകാശ ദൃശ്യമാണ് ഈ കാണുന്നത്. ഇന്നലെ ഇങ്ങനെ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ തന്നെ അവിടുന്ന് ആളുകളോട് മാറി താമസിക്കാൻ പറഞ്ഞിരുന്നു. 21 കുടുംബങ്ങൾ മാറി താമസിച്ചു. ഇന്നും മാറാൻ തയ്യാറാകാത്തവരോട് ഇന്നും കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ച് അവരെയും മാറി താമസിപ്പിച്ചു. അതിൽ നിന്ന് രണ്ടുപേർ ഭക്ഷണം കഴിക്കാനായി എത്തിയപ്പോഴാണ് പക്ഷേ ഇങ്ങനെ ഒരു ദുരന്തം വന്ന് ഭവിച്ചത്. ബിജുവും സന്ധ്യയും ആണ് ഈ അപകടത്തിനിരയായത്. ആ റോഡിൻ്റെ തൊട്ട് താഴെയുള്ള ലക്ഷം വീട് ഉന്നതിയാണ് ഈ ദുരന്തത്തിന് ഇരയായി മാറിയത്. 7 വീടുകൾ മണ്ണിനടിയിൽപ്പെട്ട് തകർന്നിട്ടുണ്ട്. അതിലൊരു വീട്ടിലാണ് ബിജുവും സന്ധ്യയും ഉണ്ടായിരുന്നത്. രണ്ടുപേരെയും കണ്ടെത്തി. കോൺക്രീറ്റ് പാളികൾക്കടിയിൽ പെട്ട നിലയിലാണ്, ഞെരിഞ്ഞമർന്ന അവസ്ഥയിലാണ് ഇരുവരും. ആ കോൺക്രീറ്റ് പാളി മുകളിൽ നിന്ന് മുറിച്ച് നീക്കം ചെയ്താൽ മാത്രമേ അവരെ പുറത്തെടുക്കാൻ കഴിയൂ.
അല്ല, അതാ പറഞ്ഞത്, അത് എങ്ങനെയാ ഇപ്പൊ സാറ് ഒറ്റയ്ക്ക് അങ്ങനെ സാറ് അതീവ ദുഷ്കരമാണ് രക്ഷാപ്രവർത്തനം. വാക്കിന് തിരിച്ചു കൊടുത്തു സാറേ. ഒരാൾ കട്ടിൽ കിടക്കുന്നുണ്ടോ?
ജെയിൻ, എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി ജെയിൻ?
താഴെ കിടക്കുന്ന കട്ടിൽ കിടക്കുന്നതാണ്.
രക്ഷാപ്രവർത്തനം പൂർത്തിയായിട്ടില്ല ദിവിഷ. രണ്ടുപേരെയും പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുക ആണ് എന്നുള്ളതാണ് ആ പ്രദേശത്ത് നിന്ന് ലഭ്യമാകുന്ന വിവരം. അല്പസമയത്തിനകം തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിയും. പരമാവധി വേഗത്തിൽ ജീവനോടെ അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. സന്ധ്യയും അതോടൊപ്പം തന്നെ ബിജുവും. ബിജുവിന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച ആശങ്കയുണ്ട്. സന്ധ്യ ജീവനോടെ തന്നെ പുറത്തെടുക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വലിയ കോൺക്രീറ്റ് പാളി ഇവർ കിടക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ ശരീരത്തിലേക്ക് വീണിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് നീക്കുന്നത് ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുക മാത്രമാണ്. വളരെ സാവധാനത്തിൽ മാത്രമേ ആ ജോലി പൂർത്തിയാക്കാൻ കഴിയൂ. ആദ്യഘട്ടത്തിൽ സന്ധ്യയുടെ ഭാഗത്തുനിന്ന് പ്രതികരണമുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എങ്കിൽ പോലും അവരെ ഒക്കെ ജീവനോടെ തന്നെ പുറത്തെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിൽ മണ്ണിടിച്ചിൽ സാധ്യത ഉണ്ടായിരുന്നു എന്ന് നേരത്തെ മുന്നറിയിപ്പുണ്ടായിരുന്നു. 24 കുടുംബങ്ങളെ ആ പ്രദേശത്ത് നിന്ന് മാറ്റി പാർപ്പിച്ചിരുന്നു. ഇവർ ഭക്ഷണം കഴിക്കാനായിട്ട് വീണ്ടും വീട്ടിലേക്ക് പോയ സമയത്താണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണം അത് തന്നെയാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ആ മേഖലയുടെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു വശം വലിയ അളവിൽ കുന്നുള്ള ഒരു പ്രദേശമാണ്, അതിന്റെ ഒരു വശം താഴ്ന്ന പ്രദേശമാണ്. അപ്പം മേളിൽ നിന്ന് അശാസ്ത്രീയമായിട്ട് മണ്ണ് കട്ട് ചെയ്ത് ഇറക്കുകയായിരുന്നു. അവിടെ ഒരു സംരക്ഷണ ഭിത്തിയൊന്നും ഇതുവരെ നിർമ്മിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ ഇതിന്റെ കരാറുകാരോ ഒന്നും തയ്യാറായിട്ടില്ല. അത്തരമൊരു പ്രശ്നമാണ് ഇവിടെയും അപകടമുണ്ടാക്കിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെയും ഇത് സംബന്ധിച്ച ആശങ്കയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പലയിടത്തും വലിയ അളവിൽ അശാസ്ത്രീയമായിട്ട് കുന്നിടിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. പലയിടത്തും ഇത്തരത്തിൽ നേരത്തെ മഴ പെയ്ത സമയത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നു. പല കെട്ടിടങ്ങളും അപകടാവസ്ഥയിലായിരുന്നു. അപ്പൊ അത്തരം സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും കാര്യമായിട്ടുള്ള ഒരു ഇടപെടലോ നിയമ നടപടിയോ ഉണ്ടായില്ല. അതല്ലെങ്കിൽ അത് തടയുന്നതിനോ അവിടെ ഒരു സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിന്റെ ഒരു തുടർച്ചയായിട്ട് വേണം ഈ ഒരു അപകടത്തെ നമ്മൾ കാണാൻ. ഒരു വശത്ത് ഈ അപകടം നടന്നതിന്റെ ഒരു വശത്ത് വലിയ അളവിൽ മണ്ണ് ഇടിച്ചു നീക്കിയിട്ടുണ്ട്. JCB അടക്കം കയറി ആ കുന്നിന്റെ മുകളിലേക്ക് കയറി മണ്ണ് ഇടിച്ചു നീക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ആകാശ ദൃശ്യങ്ങൾ ഈ അപകടമുണ്ടാക്കുന്നതിന് മുമ്പ് ഏതാണ്ട് ഒരു 6 മണിക്കാണ് ആ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. ആ സമയത്ത് പോലും നമുക്ക് കാണാൻ കഴിയും വലിയ അളവിൽ JCB ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് ഇടിച്ച് നീക്കിയിട്ടുണ്ട്.